ഇപ്പം എനിക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത് ഈ അടുക്കളയിലൊക്കെ എന്തിനാ ഇത്രയും മനുഷ്യർ കുരുങ്ങുന്നുള്ള, അനവധി വിഭവങ്ങൾ വിളമ്പാനായിട്ടുള്ള ഒരു നെരിപ്പോടായിട്ട് മാത്രം ഈ അടുക്കളയൊക്കെ ഗണിച്ചാൽ കഷ്ടം. അങ്ങനെയാണ് തൊട്ടുമുമ്പത്തുള്ള തലമുറയിലെ മിക്കവാറും സ്ത്രീകളുടെ ജീവിതം ഈ അടുക്കളയെ തന്നെ കുരുങ്ങിയത്. അടുക്കളയൊന്നും ഇത്രയും പ്രധാനപ്പെട്ടതായിട്ട് ഗണിക്കാൻ പാടില്ല. പിന്നെ അവനവന് മുമ്പോട്ട് പോകാൻ ആവശ്യമുള്ള ഏറ്റവും ലളിതമായ ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നൊരിടമൊക്കെ ആയിട്ട് ഈ അടുക്കളയൊക്കെ നമ്മൾ പരാവർത്തനം ചെയ്തില്ലെങ്കിൽ അത് അതിൽ തന്നെ നമ്മുടെ ഉറ്റവർക്ക് ക്ലേശം കൊടുക്കുന്ന ഇടമായിട്ട് മാറും. അതിനകത്തുനിന്ന് പുറത്ത് കടക്കാനോ തങ്ങളുടെ രീതിയിൽ ചില കാര്യങ്ങൾ വായിക്കാനോ ഇത്രയും നേരം കണ്ണുപൂട്ടിയിരിക്കാനോ ഒക്കെ നമ്മുടെ സ്ത്രീകൾക്ക് സമയമില്ലാത്ത വിധത്തിൽ അത്രയും അടുക്കള മനുഷ്യരുടെ വിശേഷിച്ചും സ്ത്രീകളുടെ ജീവിതത്തെ അപഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അമിത ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള ഇത്രയും താല്പര്യം എന്നൊക്കെ പറയുന്നത് ഒരു വീണ്ടും വിചാരത്തിനുള്ള നേരമെന്ന് തന്നെ വിചാരിക്കുന്നത്. ഒരിക്കൽ ദാരിദ്ര്യവും പട്ടിണിയൊക്കെ അറിഞ്ഞൊരു നാട്ടിനകത്തുനിന്ന് ആ പെട്ടെന്ന് ഇത്തരം ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ധാരണ ഉണ്ടായപ്പോൾ അതിനകത്തൊരു കൗതുകം ഉണ്ടായെന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ കൗതുകം ഇനിയും നിലനിർത്തേണ്ടതുണ്ടെന്നുള്ളത് ഒരു ഒരു ശരിക്കൊരു സ്പിരിച്വൽ ആയിട്ടൊരു ഇഷ്യൂ ആയിട്ട് തന്നെ എന്നെ ഗണിച്ചാൽ നല്ലതാണ്.